ഹല്ലേലൂയ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിലേക്ക് ഈ ശുശ്രൂഷ ഞാൻ സമർപ്പിക്കുകയാണ്. പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ പിതാവായ ദൈവത്തിൻ്റെ നിശ്ചയം നടപ്പിലാകട്ടെ. ആമേൻ. പ്രിയമുള്ളവരെ, ഈ ഓഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പുതിയ മാർപ്പാപ്പായുടെ തിരഞ്ഞെടുപ്പിൽ ശത്രുവായ പിശാച് എങ്ങനെ അവൻ്റെ കരുക്കൾ നീക്കുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. സഭയെ പിടിക്കാനുള്ള പിശാചിൻ്റെ കുതന്ത്രങ്ങളെക്കുറിച്ച് ഓരോ വിശ്വാസികൾക്കും ബോധവാന്മാരായിരിക്കണം. അത് വ്യക്തമായ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനത് പങ്കുവയ്ക്കുക. അനുഭവത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ചിൽ വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അന്തരിച്ചു കഴിഞ്ഞപ്പോൾ പുതിയൊരു പോപ്പിനെ തിരഞ്ഞെടുക്കാനുള്ള പരിശ്രമങ്ങൾ കോൺക്ലേവ് കർദിനാൾമാരുടെ കൂട്ടായ്മയിൽ ആരംഭിച്ചു. പക്ഷേ അവർക്ക് വളരെ ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. പത്തൊമ്പതാം തീയതിയാണ്, ഏപ്രിൽ പത്തൊമ്പതാം തീയതിയാണ് പുതിയ പോപ്പായിട്ട് ബെനഡിക്റ്റ് പതിനാറാമൻ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ ബെനഡിക്റ്റ് പതിനാറാം പിതാവ് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അവിടെ സംഭവിച്ച ചില കാര്യങ്ങൾ അതാണ് ഞങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുക. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇതാണ്: സാത്താൻ സഭയുടെ ദൈനംദിന പ്രവൃത്തികളിൽ അതീവ താല്പര്യം വച്ചിരിക്കുന്നു. ആരാകണം പോപ്പ്, ആരാകണം മെത്രാൻ, ആരാകണം കർദിനാള്, ഇവിടെയൊക്കെ ഇവൻ്റെ വലിയ ഇടപെടലുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കില്ലായിരിക്കും. കാരണം സഭയെന്ന് പറയുന്നത് യേശുവിൻ്റെ ശരീരമല്ലേ, പരിശുദ്ധാത്മാവിൻ്റെ ആലയമല്ലേ? പിന്നെന്താണ് ഈ വ്രതം ഇങ്ങനെ പറയുന്നത് നിങ്ങളെ ചോദിക്കേണ്ട. യേശുവിൻ്റെ തിരുശരീരവും പരിശുദ്ധാത്മാവിൻ്റെ ആലയവുമാണ് സഭ എന്നത് അംഗീകരിക്കുന്നു. അത് ആദിമ സഭയെക്കുറിച്ച് പറയാൻ ഞാൻ തയ്യാറാണ്. അപ്പസ്തോലന്മാരുടെ കാലത്തുള്ള സഭ ആദ്യകാലങ്ങളിൽ പൂർണ്ണമായും സഭ യേശുവിൻ്റെ തിരുശരീരമായിരുന്നു, പരിശുദ്ധാത്മാവിൻ്റെ ആലയമായിരുന്നു. ഒരു മുന്നൂറ് വർഷക്കാലത്തോളം അങ്ങനെ നമുക്ക് പറയാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് സഭയെ നയിച്ചിരുന്നത്. അതുകൊണ്ട് സഭ ലോകമെല്ലാം വ്യാപിച്ചു വളരെ വേഗത്തിൽ എല്ലാ ലോകത്തിന് അതിർത്തികൾ വരെയും വചനം കടന്നു ചെന്നു. അനേകർ വിശ്വാസം സ്വീകരിച്ചു, സഭ വളർന്നു. പിന്നീട് റോമിൻ്റെ ചക്രവർത്തിമാരെ മനസ്സാന്തരപ്പെടാൻ തുടങ്ങി. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി മനസ്സാന്തരപ്പെട്ടു. അദ്ദേഹം പിന്നീട് സഭയിൽ ഉന്നതമായ സ്ഥാനങ്ങൾ അദ്ദേഹം കടന്നു ചെന്നു. റോമിൻ്റെ വലിയൊരു സ്വാധീനം സഭയിലുണ്ടായി.
അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ കാണുന്നത്, പിന്നീട് കാണുന്നത് വചനത്തിൽ നിന്നുള്ള മാറ്റമാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നും സഭ അകന്നു പോകുന്നു. ലോകത്തെ സ്നേഹിക്കുന്നു, ലോകത്തെ വസ്തുക്കളെ സ്നേഹിക്കുന്നു, സമ്പത്തിനെ സ്നേഹിക്കുന്നു. പാപത്തിൻ്റെ സ്വാധീനം ആധിപത്യം സഭയ്ക്കുള്ളിലുണ്ടാകുന്നു. ജഡികമായ പാപങ്ങൾ വ്യക്തികളെ കീഴ്പ്പെടുത്തുന്നു. മദ്യാസക്തിയും വ്യഭിചാരവും വളരെ വ്യാപകമായ രീതിയിൽ സഭയിൽ കടന്നു വന്നു. യേശുക്രിസ്തുവിൻ്റെ തിരുശരീരവും പരിശുദ്ധാത്മാവിൻ്റെ ആലയവുമായ സഭയെ പിന്നീട് സഭയിലെ ആളുകൾ, സഭയെ നയിക്കുന്നവർ തന്നെ പറഞ്ഞു, സഭ പാപികളുടെ സമൂഹമാണ്. ഇന്നും അതാണ് പറയുന്നത്, സഭ പാപികളുടെ സമൂഹമാണ്. വാസ്തവത്തിൽ ഇത് വലിയൊരു തെറ്റാണ്. സഭയെന്ന് പറയുന്നത് പാപികളുടെ സമൂഹമാണോ? ഒരു വശത്ത് നമ്മൾ പറയുന്നത് യേശുവിൻ്റെ ശരീരമാണെന്നും പരിശുദ്ധാത്മ ആലയമാണെന്നും പറയുമ്പോൾ അതെങ്ങനെ പാപികളുടെ സമൂഹമാകും? കർത്താവിൻ്റെ വചനം എന്താണ്? നിയമാവർത്തനം ഏഴ് ആറിൽ പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ വിശുദ്ധ ജനതയാണ്. ഒന്ന് പത്രോസ് രണ്ട് ഒമ്പതിൽ പത്രോസിയെ പഠിപ്പിക്കുന്നു, ആദ്യത്തെ മാർപ്പ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനതയും ദൈവത്തിൻ്റെ സ്വന്തം ജനവുമാണ്. ഓരോ വിശ്വാസി, സഭയിലുള്ള ഓരോ വിശ്വാസികളും വിശുദ്ധരായിരിക്കണം, വിശുദ്ധ ജനതയാണ്. ഇതാണ് സഭയുടെ പഠനം, ഇതാണ് പരിശുദ്ധാത്മാവിൻ്റെ പഠനം. പക്ഷെ അതിനെ മാറ്റിയിട്ട് മനുഷ്യൻ എന്ത് ചെയ്തു? പാപം ചെയ്യാൻ ലൈസൻസ് കൊടുത്തു. കുമ്പസാരം എന്ന കൂദാശ, അതിൻ്റെ മറയിൽ എന്ത് പാപവും ചെയ്യാം, കുമ്പസാരിച്ചാൽ മതി, അങ്ങനെയൊക്കെയുള്ള ധാരണ കൊണ്ടായിരിക്കാം മനുഷ്യർ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വിശുദ്ധിക്കോ പ്രാധാന്യം കൊടുക്കാതെ പാപത്തിൽ വീഴാൻ തുടങ്ങി. കഴിഞ്ഞ അനേകം നൂറ്റാണ്ടുകൾ കൊണ്ട് സഭയിലുള്ളവരെ കൊണ്ട് പാപം ചെയ്യിപ്പിച്ച് പാപം ചെയ്യിപ്പിച്ച് പിശാച് സഭയുടെ മേൽ കാലാകാലങ്ങളിൽ അവൻ്റെ ഭരണം കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ അവസാന കാലങ്ങളിൽ അതാണ് സംഭവിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായുടെ ദേഹവിയോഗത്തിന് ശേഷം ഒരു പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കാനും വേണ്ടി കോൺക്ലേവ് കൂടിയപ്പോൾ പല ദിവസങ്ങൾ അവർ പരിശ്രമിച്ചെങ്കിലും അവർക്കൊരാളെ കണ്ടെത്താൻ പറ്റിയില്ല. ആ സമയത്ത് ലോകമെല്ലാം വലിയ പ്രാർത്ഥനയിലായിരുന്നു, അനേകം പേര് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ആ ദിവസങ്ങളിൽ തന്നെയാണ് ഞങ്ങളേതാനും പേര് വേളാങ്കണ്ണിയിലെ വിശുദ്ധ കന്യാമാതാവിൻ്റെ ദേവാലയത്തിൽ പോകാനിടയായത്. അവിടെ പരിശുദ്ധ അമ്മയുടെ ആ പള്ളിയിൽ ഏറ്റവും മുന്നിൽ മുൻനിരയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ കുറേ പേര് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥന സമയത്ത് പെട്ടെന്നൊരു കാര്യം സംഭവിച്ചതാണ്. ഒരു ദർശനം കാണുകയാണ്. ഒരു സാത്താൻ ഭൂമിക്കടിയിൽ നിന്നും കടന്നു വന്നു. നരകത്തിൽ തന്നെ കടന്നു വന്നത്. കടന്നു വന്നിട്ട് ആ അൾത്താരയിൽ നിൽക്കുകയാണ്. അവൻ ധരിച്ചിരിക്കുന്ന പോപ്പിൻ്റെ വേഷമാണ്.
അപ്പോൾ ഈ ഒരു ദർശനം ഉണ്ടാകുന്നതിന് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇതേ ദർശനമുണ്ടായി. അന്ന് ഇത് തന്നെയാണ് കണ്ടത്. നരകത്തിൽ നിന്നും പിശാച് കയറി വന്നു. അത് മറ്റൊരു ദേവാലയത്തിൽ, വലിയൊരു ദേവാലയത്തിൻ്റെ അൾത്താരയിൽ സാത്താൻ സ്ഥാനം പിടിച്ചു. പോപ്പിൻ്റെ വേഷം ധരിച്ചുകൊണ്ടാണ് സാത്താൻ. എന്താണ് ഇതിൻ്റെ അർത്ഥം എന്നതിനെക്കുറിച്ച് അന്ന് ഗൗരവമായി ചിന്തിച്ചില്ല. സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു സന്ദേശം മാത്രം അങ്ങ് നിസ്സാരമായിട്ട് അത് എടുത്തുപോയി. അത് സീരിയസ് ആയിട്ട് അത് അതിനുവേണ്ടി പ്രാർത്ഥിച്ചില്ല എന്നൊരു സത്യമാണ്. അപ്പം അതേ ദർശനമാണ് ഇപ്പോൾ കണ്ടത്, വേളാങ്കണ്ണി പള്ളിയിൽ കാണുകയാണ്. ഇത് കണ്ടതും ഈ സാത്താനെ കണ്ടതും പെട്ടെന്ന് എനിക്ക് മനസ്സിലായി ഇത് പോപ്പിൻ്റെ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. വളരെ വേഗത്തിൽ ഞാൻ സാത്താനെ ബന്ധിക്കാൻ ശ്രമിച്ചു. നിന്നെ ബന്ധിക്കുന്നു സാത്താനെ എന്ന് പറയാൻ തുടങ്ങുകയും സാത്താൻ അലറി, എന്നെ തടയരുത്, എന്നെ തടയരുത്, നിനക്ക് ആപത്താണ്. വളരെ പെട്ടെന്ന് യേശുവിൻ്റെ സാന്നിധ്യം ഞാൻ കണ്ടു. യേശുവിനെ കണ്ടതും ശക്തിയോടുകൂടി തന്നെ സാത്താനെ ബന്ധിക്കുകയാണ്. ആ സമയത്ത് പരിശുദ്ധ മാതാവ് അവിടെ പ്രത്യക്ഷപ്പെടുന്നു. പരിശുദ്ധ അമ്മ ചോദിക്കുകയാണ്, സമയമാകുന്നതിന് മുമ്പ് നീ എന്നെ ജനത്തെ പീഡിപ്പിക്കാൻ വന്നിരിക്കുന്നു പിശാചേ എന്ന് പരിശുദ്ധ അമ്മ ചോദിച്ചതും സാത്താൻ അലറിക്കൊണ്ട് പാഞ്ഞു പോകുന്നതാണ് കണ്ടത്. ആ ദർശനം അങ്ങനെ അവസാനിച്ചു. ഞങ്ങൾ വീണ്ടും കുറേ സമയം കൂടി പ്രാർത്ഥനയിലായിരുന്നു. കുറേ സമയത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം അവിടെ നിന്നിറങ്ങി പരിശുദ്ധ മാതാവിൻ്റെ മാതാകുളത്തിലേക്ക് പോകാൻ തീരുമാനമായി. അതങ്ങനെ എവിടെ നിന്നും ജപമാല ചൊല്ലിക്കൊണ്ട് ഓരോ സ്റ്റേഷൻ വന്നാൽ ചൊല്ലിക്കൊണ്ട് ഞങ്ങൾ പോവുകയാണ്. അങ്ങനെ മാതാകുളത്തിൽ ചെന്നു. അവിടുത്തെ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ പള്ളിയിൽ കൂട്ടം മണിയടിയാണ്. വേളാങ്കണ്ണി എല്ലാ പള്ളികളും മണിയടിക്കുകയാണ്. ഇതെന്താണ് കാരണമെന്ന് മനസ്സിലായില്ല. മാതാക്കുളത്ത് നിന്ന് തിരിച്ച് വീണ്ടും നടന്ന് പ്രധാന ദേവാലയത്തിനവിടെ വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റി ഗാർഡ് ചോദിച്ചു, എന്താണ് പള്ളിയിലെ കൂട്ടമണി അടിച്ചത്? അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു, പോപ്പാണ്ടവരെ തിരഞ്ഞെടുത്തു, പോപ്പിനെ തിരഞ്ഞെടുത്തു, അതിൻ്റെ അറിയിപ്പാണ് മണിയടിച്ചത്. അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമായി. പിശാചിൻ്റെ ഒരു വ്യാമോഹത്തെ, അവൻ്റെ ഗൂഢപദ്ധതിയെ പരിശുദ്ധ മാതാവ് തകർത്ത് കളഞ്ഞല്ലോ എന്ന് വലിയ സന്തോഷമുണ്ടായിരുന്നു. വർഷത്തിൽ അവിടെ വെച്ചാണ് ചിന്തിച്ചത്, ഒരു പോപ്പിൻ്റെ തിരഞ്ഞെടുപ്പിലുള്ള പിശാചിൻ്റെ ഇടപെടൽ എത്ര ശക്തമാണ് എന്നുള്ളത്. സാത്താൻ്റെ പദ്ധതി തകർത്തുകൊണ്ടാണ് അന്ന് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷെ അതിനുശേഷം അദ്ദേഹം ആ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം നമുക്കറിയാം അദ്ദേഹം അനുഭവിക്കേണ്ടി വന്ന വലിയ പീഡകൾ.
അദ്ദേഹത്തിന് അതിൽ തുടരാൻ പറ്റിയില്ല. അത്ര അധികമായ ഞെരുക്കം അദ്ദേഹത്തിനുണ്ടായി. തൻ്റെ സ്ഥാനത്തിരുന്നു കൊണ്ട് നീതിയോടുകൂടി ദൈവഭയത്തിൽ ദൈവത്തിൻ്റെ കൽപ്പനകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് സഭയെ നയിക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കാതെ വന്നു. കാരണം ഞാൻ വ്യക്തമായിട്ട് ഞാൻ പറയുന്നു, ആ അന്ന് ഓടിപ്പോയ സാത്താൻ വളരെ ശക്തമായ രീതിയിൽ സഭയ്ക്കുള്ളിലുള്ള വ്യക്തികളിലൂടെ അദ്ദേഹത്തെ ആക്രമിച്ചു. സഭയിലുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ സഭയിലുള്ള കർദിനാളന്മാർ, ഉന്നത അധികാരം നിൽക്കുന്നവർ, ഒരുവൻ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് വിശുദ്ധി ജീവിച്ചെങ്കിൽ മാത്രമേ അവൻ്റെ പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണം ഉണ്ടാവുകയുള്ളൂ. പക്ഷേ എത്രയോ മനുഷ്യർ നമുക്കറിയില്ല. സഭയിലുള്ളവർ, അധികാരികൾ എത്രയോ പേരായിരിക്കാം പാപത്തിൽ ജീവിക്കുന്നവർ. അതുകൊണ്ടാണല്ലോ സഭ പാപികളുടെ സമൂഹമാണെന്നൊരു പഠനം സഭയ്ക്കകത്ത് കൊണ്ടുവന്നത്. അപ്പം ഇങ്ങനെയുള്ള വ്യക്തികളെ സ്വാധീനിച്ചുകൊണ്ട് പിശാച് അവൻ്റെ ഭരണം സഭയെ കൊണ്ടുവരാൻ ശ്രമിച്ചു. ബെനഡിക്റ്റ് പതിനാറാമൻ പിതാവിന് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടാക്കി. അദ്ദേഹത്തിന് രാജിവെച്ച് പോകേണ്ടി വന്നു. പിന്നീട് വന്നയാളാണ് പോപ്പ് ഫ്രാൻസിസ്. വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ ഇത്രയും വർഷത്തെ ഭരണം കൊണ്ട് എല്ലാവർക്കും അറിയാം, അദ്ദേഹം ഒരു ജനപ്രിയനാണ്. ജനങ്ങളുടെ മേൽ വലിയ സ്വാധീനമുണ്ടായി, രാജ്യങ്ങളുടെ മേൽ അത് വലിയ സ്വാധീനമുണ്ടായി. പക്ഷേ ഒരു പോപ്പിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ക്രിസ്തുവിൻ്റെ വികാരിയാണ്, ക്രിസ്തുവിൻ്റെ പുരോഹിതനാണ് അദ്ദേഹം. ദൈവരാജ്യം വളർത്തുന്ന അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം. വാസ്തവത്തിൽ പോപ്പ് ഫ്രാൻസിസിൻ്റെ കാലത്ത് എത്രമാത്രം ദൈവരാജ്യത്തിന് വളർച്ചയുണ്ടായി, അതോ തളർച്ചയുണ്ടായോ, അതുകൂടി നമ്മൾ ചിന്തിക്കണം. സഭയ്ക്ക് വെളിച്ചമായിരിക്കേണ്ട, സഭയെ നയിക്കേണ്ട വലിയ ഇടയൻ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അത് ബാധിക്കുന്ന അദ്ദേഹത്തെ മാത്രമല്ല, ആഗോള സഭയെ ബാധിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിൽ റോമിൽ നടത്തപ്പെട്ട ആമസോൺ സിനഡ് അത് പോപ്പ് ഫ്രാൻസിന് പറ്റിയ ഏറ്റവും വലിയ പരാജയമാണ്. കാരണം കർത്താവിൻ്റെ സുപ്രധാന കൽപ്പന, ഒന്നാമത്തെ കൽപ്പന, ഞാനാണ് നിൻ്റെ ദൈവം, ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്കുണ്ടാകരുത്, ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഒന്നിൻ്റെ പ്രതിമ ബിംബമോ നീ ഉണ്ടാക്കരുത്, ഇങ്ങനെയുള്ള ദൈവത്തിൻ്റെ ഏറ്റവും സുപ്രധാന കൽപ്പന അത് അദ്ദേഹം ലംഘിച്ചു എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് ഓരോരുത്തരും ഒത്തിരിയേറെ ന്യായീകരണങ്ങൾ പറയുമായിരിക്കാം. പോപ്പിനെ ന്യായീകരിക്കും. ഞാനിവിടെ ആരെങ്കിലും ന്യായീകരിക്കാനോ കുറ്റപ്പെടുത്താനോ അല്ലത് പറയുക. ഞാനീ പറയുന്ന കാര്യം ഇതൊരു മനുഷ്യൻ്റെ മാത്രം കാര്യമല്ല, ഇത് ആഗോള സഭയുടെ കാര്യമാണ്.
കാരണം ഇത് ഈ അമസോണിലുള്ള ആളുകൾ അവരാരാധിച്ചിരുന്ന പച്ചമാമ, അത് അവരുടെ ദൈവമാണത്. അത് പൂർണ്ണ ഗർഭിണം ഗർഭിണിയായ ഒരു സ്ത്രീ, പൂർണ്ണ നഗ്നയാണ്, പൂർണ്ണ ഗർഭിണിയാണ്. ആ ബിംബങ്ങളാണ് റോമിലെ പരിശുദ്ധമായ ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ച് വെച്ചുകൊണ്ട് അതിന് മുമ്പിലായിരുന്നു കൊണ്ട് പോപ്പ് ഫ്രാൻസിസും അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ കൂടിയ കുറേ കർദിനാളുമാരും അതിനെ സ്തുതികൾ പാടി ആരാധിച്ചത്. അതിനെതിരായി ആഗോളതലത്തിൽ പല മെത്രാന്മാരും കർദിനാളുമാരും ശബ്ദമുയർത്തി പോപ്പ് ചെയ്ത് തെറ്റാണെന്ന് പലരും ധൈര്യപൂർവ്വം വിളിച്ചു പറഞ്ഞു, അത് തിരുത്തണം. പക്ഷെ അദ്ദേഹം അത് കേൾക്കാൻ തയ്യാറായില്ല. അദ്ദേഹം അവർക്കെതിരെ പിന്നീട് നടപടികളിലേക്ക് നീങ്ങുകയാണ് ചെയ്തത് എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. വാസ്തവത്തിൽ ഇത് ഈ ഒരു പ്രവൃത്തി, ഈ പച്ചമാമ എന്ന ഈ വിഗ്രഹത്തെ കൊണ്ട് വെച്ചുകൊണ്ട് നടത്തിയ എല്ലാ പ്രാർത്ഥനകളും ആരാധനകളും കത്തോലിക്കാ സഭയുടെ മേൽ പിശാച് കടന്നു കയറാൻ കാരണമായി എന്ന് തന്നെ ഞാൻ പറയും. എത്ര ഉന്നത വ്യക്തികളായിക്കൊള്ളട്ടെ, ദൈവത്തിൻ്റെ ശക്തിയോ ദൈവത്തിൻ്റെ വചനമോ അവർ അറിഞ്ഞിരുന്നെങ്കിൽ അത് തെറ്റ് സംഭവിക്കില്ല അവർക്ക്. ഒരുവൻ മെത്രാനായതുകൊണ്ടോ കർദിനാളായതുകൊണ്ടോ പോപ്പായതുകൊണ്ടോ ആ ദൈവത്തെക്കുറിച്ച് ആഴമായിട്ട് അറിവുണ്ടാകണമെന്നില്ല. ദൈവവചനത്തും അനുസരിക്കേണ്ടതിൻ്റെ ആവശ്യകത, അത് ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകത വ്യക്തമായിട്ട് അറിഞ്ഞ എത്ര മനുഷ്യർ ഭൂമുഖത്തുണ്ട്. കത്തോലിക്കരെ സംബന്ധിച്ചിടത്തോളം കത്തോലിക്കർക്ക് വചനം കേൾക്കണം, വിശ്വസിക്കാം, പക്ഷേ അനുസരിക്കില്ല. അങ്ങനെ പരാജയമുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ പരാജയം അതാണ്. പെന്തക്കോസ്തുകാരെ സംബന്ധിച്ചിടത്തോളം അവർ വചനം അനുസരിക്കാൻ പഠിപ്പിക്കുന്നു. കത്തോലിക്കാ സഭയിൽ അതിതില്ല. പക്ഷെ മത്തായി സുവിശേഷം ഇരുപത്തെട്ട് പതിനെട്ടിൽ യേശു തൻ്റെ അപ്പോസ്തലന്മാർ പ്രത്യക്ഷപ്പെട്ടപ്പോൾ യേശു പറഞ്ഞു, ഇതാ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവരെ സ്നാനപ്പെടുത്തുവിൻ, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. ഇതാണ് സുവിശേഷം. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കണം. ആരെ പഠിപ്പിക്കണം? യേശുവിലേക്ക് വരുന്നവരെ. യേശു എന്തെല്ലാം കൽപ്പിച്ചുവോ അതനുസരിക്കണം. കേട്ടുപോയ പോരാ. ഒരു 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 കത്തോലിക്കൻ്റെ പരാജയം അവിടെയാണ്. അവൻ കേട്ടുപോവുകയാണ്, അനുസരിക്കാൻ തയ്യാറല്ല. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആത്മീയ കാഴ്ചപ്പാടിൽ, എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയും, പോപ്പ് ഫ്രാൻസിസ് വലിയ തെറ്റാണ് ചെയ്തത്. അവിടെ യാതൊരു ന്യായീകരണവുമില്ല. ഈ ഒരു പ്രമാണ ലംഘനം വന്നതുകൊണ്ടാണ് പിന്നീട് അദ്ദേഹത്തിന് സ്വവർഗാനുരാഗികളെ അംഗീകരിക്കേണ്ടി വന്നത്. അവരെ ആശീർവദിക്കാം എന്നുള്ളൊരു സമീപനം അദ്ദേഹം എടുത്തത് അതുകൊണ്ടാണ്. തീർച്ചയായിട്ടും സ്വവർഗ അനുരാഗത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യരാണ്. അവരും ദൈവത്തിൻ്റെ മക്കൾ തന്നെ സമ്മതിക്കും. പക്ഷെ അവരിക്കുന്ന പാപത്തിലാണ്. അവരോടൊരു കൂട്ടായ്മ ഉണ്ടാക്കുകയല്ലായിരുന്നു അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത്. മറിച്ച് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന അധികാരത്തിൽ, പോപ്പിൻ്റെ അധികാരത്തിൽ, സഭയുടെ അധികാരത്തിൽ ഈ സ്വവർഗാനുരാഗമെന്ന ഈ ശാപത്തെ അവർക്ക് തകർത്ത് കളയാമായിരുന്നു. അതിൽ അധികാരമുണ്ട്. കാരണം കർത്താവിൻ്റെ വചനമാണ്, പത്രോസിനോട് പറഞ്ഞ വചനമാണ് മത്തായി പതിനാറ് പത്തൊൻപത്, whatever you bind on earth will be bound in heaven and whatever you loose on earth will be loose in heaven. ഈ ഭൂമിയിൽ നീ കെട്ടുന്നതെല്ലാം സ്വർഗ്ഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും. സാധാരണ വിശ്വാസികൾ വിശ്വാസത്തിൽ പരിശുദ്ധാത്മാ ശക്തിയിൽ അവർ ഒരു കാര്യം ബന്ധിക്കുമ്പോൾ ബന്ധിക്കപ്പെടുന്നു. അങ്ങനെയെങ്കിൽ സഭയുടെ ഉന്നതനായ പോപ്പിന് എത്ര വലിയ ശക്തി അധികാരം ദൈവം കൊടുത്തിട്ടുണ്ട്. ഈ സ്വവർഗാനുരാഗത്തിന് പിന്നിൽ നിൽക്കുന്ന പാപത്തിൻ്റെ ശക്തികളെ ബന്ധിച്ച് കീഴ്പ്പെടുത്തുവാൻ എന്തുകൊണ്ട് അദ്ദേഹം തയ്യാറായില്ല? എന്നിട്ട് സഭ തയ്യാറായില്ല. അതിന് പകരം പാപത്തെ താലോലിച്ചു, പാപത്തെ വളർത്താനുള്ള വളം വിട്ടുകൊടുത്തു. അത് വലിയ തിന്മയായിപ്പോയി. രണ്ട് പാപങ്ങൾ സഭയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ശാപം സഭയുടെ വീണിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഈ പച്ചമാമായ വെച്ചുകൊണ്ടുള്ള ആരാധന നടത്തിയ ശേഷമാണ് കോവിഡ് എന്ന മഹാമാരി വളരെ വേഗത്തിൽ പൊട്ടിപ്പുറപ്പെട്ടു. അതെവിടെയാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്? ഇറ്റലിയിലാണ്. ഇറ്റലിയിൽ ആരംഭിച്ച് റോമിനെ കീഴ്പ്പെടുത്തി തുടർന്ന് സമീപ രാജ്യങ്ങളിലേക്ക് വളരെ വേഗത്തിൽ വ്യാപിക്കുകയാണ് ചെയ്തത്. ഇതൊന്നും ആരുടെയും കണ്ണു തുറപ്പിച്ചില്ല. അനേകം വിശുദ്ധന്മാരുള്ള രാജ്യമാണ് ഇറ്റലി എന്ന് പറയുന്നത്. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ, കത്തോലിക്ക വിശ്വാസത്തിൻ്റെ വേരെ ആഴത്തിൽ ഓടിയ ദേശമാണ്, രാജ്യമാണ് ഇറ്റലി. പക്ഷേ യൂറോപ്യൻ, അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങൾ. പക്ഷെ അവിടെയെല്ലാം ഈ പൈശാചിക സ്വാധീനം വളരെ വേഗത്തിൽ കാട്ടുതീ പോലെ പടർന്നു പിടിച്ചു. ക്രിസ്തീയ വിശ്വാസം തകർക്കാൻ പിശാച് ഇറങ്ങി പുറപ്പെട്ടു. തുടർന്ന് ലോകത്തിലും എമ്പാടും ഉണ്ടായിട്ടുള്ള ദുരന്തങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ, ഇതെല്ലാം ലോകത്ത് സംഭവിച്ചു ഈ കഴിഞ്ഞ നാളുകളിൽ. ഇതെല്ലാം പിറകിൽ സഭയുടെ പാപം വളരെ ശക്തമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള പ്രമാണ സഭയുടെ ഉന്നതതലത്തിൽ വന്നു കഴിയുമ്പോൾ അത് പിശാചിന് വളരെ എളുപ്പമാണ് നശിപ്പിക്കാനായിട്ട്. റഷ്യ ഉക്രൈനെ ആക്രമിച്ചു. മൂന്ന് വർഷമായി യുദ്ധം അവസാനിച്ചിട്ടില്ല. പോപ്പ് ഫ്രാൻസിസ് അനേകം പ്രാവശ്യം അത് നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും നിർത്താൻ അവരെ കൊണ്ട് പറ്റുന്നില്ല.
ഇത് ഫാത്തിമയിൽ പരിശുദ്ധ കന്യാമാതാവ് നൽകിയ മുന്നറിയിപ്പുണ്ടായിരുന്നു, റഷ്യ ലോകത്തെ നശിപ്പിക്കും, അത് തടയാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അത് സാധിച്ചില്ല. റഷ്യ ഉക്രൈൻ യുദ്ധം, ഇസ്രായേൽ ഹമാസ് യുദ്ധം, അത് നോക്കണം എവിടെയെല്ലാമാണ് ഇത് ഇത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത എന്താ നമുക്കറിയില്ല, എവിടെ ഏത് രാജ്യത്താണ് പൊട്ടി പുറപ്പെടുക. ഇപ്പോൾ റഷ്യയാണെങ്കിൽ വലിയ ഭീഷണിയിലാണ് യൂറോപ്പിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വലിയൊരു ഭീഷണി നിൽക്കുകയാണ് ഈ ഈ കാലഘട്ടത്തിൽ. എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ വിശ്വസിക്കുന്നു ഈ മുപ്പത്തി ഏഴ് വർഷക്കാലം എന്നെ നയിച്ച പരിശുദ്ധാത്മാവ്, എന്നെ നയിച്ച ദൈവത്തിൻ്റെ വചനം എന്നെ പഠിപ്പിച്ച ഞാൻ പറയും, നിലവിളിച്ചുള്ള പ്രാർത്ഥന ഉണ്ടാകണം, തീക്ഷ്ണമായ ദൈവത്തോട് പ്രാർത്ഥിക്കണം. കാരണം സാത്താൻ ഇനി ആരെയും ചതിക്കരുത്, പിശാച് സഭയിൽ കടക്കരുത്. ഒരു വിശുദ്ധനായ ഒരു പോപ്പിനെ സഭയ്ക്ക് വേണം. അതിൻ്റെ വലിയ പ്രാർത്ഥന ഉണ്ടാകണം. അത് ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന. പരിശുദ്ധ കന്യാമറിയത്തോട് നിലവിളിച്ചുകൊണ്ട് തീക്ഷ്ണമായ ജപമാല ചൊല്ലിക്കൊണ്ട്, എത്രമാത്രം അത്രമാത്രം ജപമാല ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിക്കണം. സഭയ്ക്കുള്ളിൽ പിശാച് കടക്കരുതേ, ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വിശുദ്ധനായ ഒരു പോപ്പിനെ സഭയ്ക്ക് തരണമേ. ഈ കഴിഞ്ഞ കാലങ്ങളിൽ സഭയിൽ കടന്നു വന്ന ഈ മൂല്യച്യുതിയെ, ഈ പൈശാചിക സ്വാധീനങ്ങളെ സഭയിൽ നിന്നും പിഴുതെറിയുവാൻ ശക്തിയുള്ള, ധൈര്യമുള്ള, അഭിഷേകമുള്ള ഒരു പോപ്പിനെ സഭയ്ക്ക് നൽകണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമാതാവേ, ലോകം മുഴുവൻ രക്ഷപ്പെടണമെങ്കിൽ സഭ രക്ഷപ്പെടണം, സഭ വിശുദ്ധീകരിക്കപ്പെടണം, സഭയിലെ പിതാക്കന്മാർ വിശുദ്ധരാകണം, പുരോഹിതന്മാർ വിശുദ്ധരാകണം. അതല്ലെങ്കിൽ സഭ വലിയ നാശത്തിലേക്ക് പോകും, അത് ലോകത്തെ നശിപ്പിക്കും. ലോകത്തിൻ്റെ ഇക്വിലിബ്രിയം, ഭൂമിയുടെ ഇക്വിലിബ്രിയം എന്ന് പറയുന്നത് സഭയിലാണ്. സഭ വിശുദ്ധമാണോ ലോകം മുഴുവൻ നന്നാകും, ഒരു സംശയ കാര്യത്തിലില്ല. കാരണം സഭ ലോകത്തിന് വെളിച്ചമാകാൻ വേണ്ടി യേശുവിനാൽ സ്ഥാപിക്കപ്പെട്ടതാണ്. ആ പ്രകാശമായിരിക്കേണ്ട സഭയിലെ സഭയെ നയിക്കുന്നവർ പാപത്തിലും തിന്മയിലും ജീവിക്കുമ്പോൾ അത് പിശാചിന് എത്ര വലിയ അവസരമാണ്. പക്ഷെ സമയം അവിടുത്തോട് പ്രാർത്ഥിക്കുകയാണ്. അവിടുത്തെ വിമല ഹൃദയം കത്തോലിക്കാ സഭയുടെ വിജയം വരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധരായ മെത്രാന്മാരെയും കർദിനാൾമാരെയും സഭയ്ക്ക് തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധരായ പുരോഹിതന്മാരെയും കന്യാസ്ത്രീകളെയും വചനശുശ്രൂഷകന്മാരെയും തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. സഭയുടെ ആധിപത്യം എടുക്കാൻ, സഭയെ ഭരിക്കുവാൻ, സഭയിൽ കൈവെക്കുവാൻ സാത്താനെ അനുവദിക്കരുതേ. പിശാചിൻ്റെ തലയെ തകർക്കാൻ നിയോഗിക്കപ്പെട്ട സ്ത്രീയെ സഭയെ വിടു രക്ഷിക്കണമേ, സഭയെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, ഒരു വിശുദ്ധനായ ഒരു പോപ്പ് സഭയ്ക്ക് ലഭിക്കുവാൻ ഇടവരട്ടെ. Hallelujah, hallelujah. Ave Maria, Ave Maria, Ave Maria. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു. പരിശുദ്ധ മറിയമേ, ദൈവപുത്രന്റെ മാതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവിനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. Hallelujah, hallelujah, hallelujah.